എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷൻ 2000 വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള ആദ്യ വിതരണത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് സർക്കാർ. ഇതിന്റെ നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു. പെൻഷൻ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകും. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക നൽകുമെന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ ഇലക്ഷന് മുമ്പേ ഒറ്റ മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. 1600 കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നേരത്തെ ലഭിച്ചിരുന്നത്. ക്ഷേമ പെൻഷൻ കൂട്ടിയ സമയത്ത് അവർക്കും പെൻഷൻ കൂടിയിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. 2000 രൂപയായിരിക്കും അവർക്കും ലഭിക്കുക. ഒരു മാസത്തെ പെൻഷനാണ് ലഭിക്കുക. അതേസമയം ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഒരു കുടിശ്ശികയും കൂടി ചേർത്താണ് ഈ ഇലക്ഷന് മുമ്പുള്ള വിതരണം നടക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനുമായി വിതരണവുമായി ബന്ധപ്പെട്ട് ഓഫീസറുമായി സംസാരിച്ച കാര്യങ്ങൾ കേൾക്കുക.
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ്റെ ഓഫീസല്ലേ?
അതെ,
മാഡം, ഈ മാസം പെൻഷൻ കൊടുക്കുന്നുണ്ടോ?
ഈ മാസം ലാസ്റ്റ് കൊടുക്കും.
ആ കുടിശ്ശിക തീർക്കുമെന്ന് പറഞ്ഞിരുന്നു.
അത് ഈ മാസം അയക്കുന്നത് ഒരു മാസത്തെ അല്ല, അടുത്ത മാസത്തേക്ക് എന്തെങ്കിലും ഈ പറഞ്ഞത് കാണുമെന്ന് തോന്നുന്നു.
കുടിശ്ശിക തീർക്കും.
ആ, അടുത്ത മാസം. ഈ മാസം ഒരു മാസം തന്നെ വരും.
ഒരു ഏതാണ്?
ലാസ്റ്റാണ് അയക്കുന്നത്. ലാസ്റ്റാണ് അയക്കുന്നത് ഈ മാസം.
ലാസ്റ്റ് ആണല്ലോ. ആ കുടിശ്ശിക അടുത്ത മാസമേ ഉള്ളൂ തീർക്കുന്നത്.
ആ ആ, അടുത്ത മാസമേ ഉള്ളൂ.
അടുത്ത മാസം തീർക്കുന്നുണ്ടോ? മുഴുവനും കൊടുക്കുന്നുണ്ടോ മാഡം? അത്
എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. വിളിച്ചാൽ മതി. നിങ്ങൾ വിളിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്നുള്ള അറിയിപ്പനുസരിച്ച് നമ്മൾ മറുപടി തരും കേട്ടോ.
മറുപടി തരും.
ശരി ശരി ശരി.
ഓക്കെ.
അപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേത് മാത്രമാണ് ലഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇലക്ഷന് മുമ്പ് അവർക്ക് കുടിശ്ശികയൊന്നും ലഭിക്കുന്നില്ല, കുടിശ്ശിക തീർത്ത് കൊടുക്കുമെന്ന് പെൻഷൻ കൂട്ടിയ സമയത്ത് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. അതേസമയം സാധാരണ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണം ഈ മാസം 20-ന് തുടങ്ങും എന്നായിരുന്നു നേരത്തെ വ്യക്തമാക്കിയത്. 20-ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തുടങ്ങാനുള്ള സാധ്യതയില്ല. കാരണം ഡിസംബർ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടാകും എന്നായിരുന്നു സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്.
ഇലക്ഷൻ.
അതുകൊണ്ടാണ് 20-ാം തീയതി വിതരണം ഉണ്ടാകും എന്നുള്ള അറിയിപ്പ് വന്നത്. എന്നാൽ ഇലക്ഷൻ നടക്കുന്നത് കേരളത്തിൽ രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. ഒന്ന് ഡിസംബർ 9-നും മറ്റൊന്ന് ഡിസംബർ 11-നും. ഡിസംബർ 9-ന് മുമ്പ് കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുക. അത് സാധാരണത്തെ പോലെ തന്നെ എല്ലാ മാസവും പതിവ് പോലെ വിതരണം ചെയ്യുന്ന രീതിയിൽ തന്നെയാവും വിതരണം ഉണ്ടാവുക. ഈ മാസം 27-ാം തീയതിയോ 28-ാം തീയതിയോ വിതരണം ആരംഭിക്കാനാണ് സാധ്യത. ബാങ്ക് അക്കൗണ്ടുകളിലേക്കു തുക എത്തുന്നതോടൊപ്പം കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. 3200 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരുമിച്ചല്ല എത്തുക.
2000-ന്റെ ഒരു ഗഡുവും 1600-ന്റെ ഒരു ഗഡുവുമാണ് ലഭിക്കുക. കേന്ദ്രവിഹിതം 300 കുറവുള്ള ആളുകൾക്ക് 1700-ന്റെ ഒരു ഗഡുവും 1300-ന്റെ ഒരു ഗഡുവും ചേർത്ത് 3000 ആദ്യം ലഭിക്കും. 600 രൂപ പിന്നീടാണ് അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. 200 രൂപ കുറവുള്ള ആളുകൾക്ക് 400-ന്റെ കുറവുണ്ടാകും. 1000 രൂപ കുറവുള്ളവർക്ക് 2600 ആദ്യം ലഭിക്കും. പിന്നീട് 1000 അക്കൗണ്ടുകളിലേക്ക് എത്തും. അതേസമയം കയ്യിൽ എല്ലാവർക്കും ഒരേ സമയത്ത് തന്നെ, അതായത് ഒരുമിച്ച് 3600 വിതരണം ചെയ്യും. മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരം ഇപ്പോഴുമുണ്ട്. 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മസ്റ്ററിങ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 18 മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള കണക്ട് ടു വർക്ക് Scholarship പദ്ധതി എല്ലാ മാസവും 1000 രൂപ ലഭിക്കുന്ന പദ്ധതിയാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ വെബ്സൈറ്റ് മുഖേന ആരംഭിച്ചു. www.employment.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. 1 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള കേരളത്തിലെ +2, ഡിഗ്രി, ഡിപ്ലോമ, ITI കോഴ്സുകൾ ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞ് നൈപുണ്യ പരിശീലനം നേടുന്ന ആളുകൾക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ജോലിക്ക് കാത്തിരിക്കുന്നവർക്കുമാണ് ഈ ഒരു തുക ലഭിക്കുക. എല്ലാ മാസവും 1000 രൂപ വെച്ച് ഒരു വർഷത്തേക്കാണ് ഒരാൾക്ക് ലഭിക്കുക. പദ്ധതിയിലേക്കുള്ള അപേക്ഷ ഉടനെ സമർപ്പിക്കുക. എന്നാൽ വീട്ടമ്മ പെൻഷന് വേണ്ടിയിട്ടുള്ള മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട് എങ്കിലും ഇതിന്റെ അപേക്ഷ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഓഫ്ലൈനായി തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത് എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. എങ്കിലും പഞ്ചായത്തുകളിലോ മുനിസിപ്പാലിറ്റികളിലോ കോർപ്പറേഷനുകളിലോ ഈ അപേക്ഷ സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. അതേസമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, രഹസ്യമായിട്ട് അപേക്ഷകൾ സ്വീകരിച്ച് വളരെ കുറച്ച് ആളുകൾക്ക് ഇലക്ഷന് മുമ്പ് ഈ പദ്ധതി തുടങ്ങി വെക്കാനുള്ള ഒരു പദ്ധതി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അത് വലിയ ചതിയാകും. ഒരുപാട് ആളുകൾ, അതായത് 32 ലക്ഷത്തോളം സ്ത്രീകളാണ് ഇതിന് കാത്തിരിക്കുന്നത്. ഇതിൽ കേവലം കുറച്ചു പേർക്ക് മാത്രം ഈ ഒരു ഇലക്ഷന് മുമ്പ് വിതരണം ചെയ്യുകയാണ് എങ്കിൽ അത് സർക്കാരിന് തന്നെ തിരിച്ചടിയാകും എന്നുള്ളത് കൂടി സർക്കാരിനെ ഓർമ്മിപ്പിക്കാൻ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതായത് നിങ്ങളോട് ഇപ്പോൾ അപേക്ഷിക്കേണ്ട മാനദണ്ഡങ്ങളൊക്കെ പറഞ്ഞു, ഇലക്ഷന് മുമ്പ് ഈ ഒരു 1000 രൂപ കിട്ടിത്തുടങ്ങും എന്ന് പറഞ്ഞു. പക്ഷെ വളരെ കുറച്ച് ആളുകളുടേത് ആരും അറിയാതെ അപേക്ഷകൾ സ്വീകരിച്ച് അവർക്ക് മാത്രം വിതരണം ചെയ്യുക എന്ന് പറഞ്ഞത് ക്രൂരമായിട്ടുള്ള നടപടിയുമാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് റേഷൻ മസ്റ്ററിങ് നടന്നിരുന്നു. റേഷൻ മസ്റ്ററിങ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിലും അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ച് എടുത്തതിന്റെ പശ്ചാത്തലത്തിലും ഒരുപാട് ആളുകൾ സ്വമേധയാ മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ചേൽപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലും 10 ലക്ഷത്തോളം ഒഴിവുകളാണ് സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽ ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അർഹരായിട്ടുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്ന പദ്ധതി സംസ്ഥാന സർക്കാർ തുടരുകയാണ്. ഇതിനുവേണ്ടി ഇപ്പോൾ ഈ നവംബർ 17-ാം തീയതി മുതൽ ഡിസംബർ 16-ാം തീയതി വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. കഴിഞ്ഞ മാസവും അപേക്ഷ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ 6 മാസത്തിലൊരിക്കലായിരുന്നു ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ കൂടുതൽ ഒഴിവുകളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സൗജന്യമായിട്ടാണ് റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നത്. റേഷൻ വാങ്ങൽ മാത്രമല്ല മുൻഗണനാ റേഷൻ കാർഡിന്റെ പ്രത്യേകത. നമുക്ക് ആശുപത്രി ചെലവുകളും സർക്കാരിന്റെ മറ്റ് ആനുകൂല്യങ്ങളും മുൻഗണനാ റേഷൻ കാർഡുള്ളവർക്ക് അതിനെല്ലാം മുൻഗണന ലഭിക്കുന്നതാണ്. ഇപ്പൊ നമുക്ക് പറയാൻ കഴിയുന്നത് ഏറ്റവും പുതുതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള 2 പെൻഷൻ പദ്ധതികൾ, അതായത് സ്ത്രീ സുരക്ഷാ പെൻഷൻ 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡ് അല്ലെങ്കിൽ AAY മഞ്ഞ റേഷൻ കാർഡ് വേണം. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന Scholarship പദ്ധതി, അതുപോലെ തന്നെ 18 മുതൽ 30 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള കണക്ട് ടു വർക്ക് Scholarship പദ്ധതി, ഇതിലേക്കൊക്കെ അപേക്ഷിക്കുന്നതിന് മുൻഗണനാ റേഷൻ കാർഡ് വേണം. പക്ഷേ നിലവിൽ വാടക വീട്ടിൽ കഴിയുന്ന ആളുകൾക്ക് പോലും വെള്ള റേഷൻ കാർഡ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിവ്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള നിലവിൽ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾക്കൊള്ളുന്ന ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കണം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്തവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കും. അതായത് 1000 സ്ക്വയർ ഫീറ്റ് വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം വീടുകളിൽ ഉണ്ടായിരിക്കൽ, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ നിലവിലെ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, 25,000 രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം, ഇങ്ങനെയുള്ളവർക്കൊന്നും മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. ഇതൊന്നും ഇല്ലാത്ത ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. BPL ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി അർഹരാണ് എന്ന് തെളിയിക്കുന്നതിന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകുന്ന ഒരു സാക്ഷ്യപത്രം ഉണ്ട് എങ്കിൽ പദ്ധതിയിലേക്ക് പെട്ടെന്ന് ഉൾപ്പെടാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയിൽ നിന്നും ഉൾപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു സാക്ഷ്യപത്രം മേടിക്കാൻ മറക്കരുത്. അതുണ്ട് എങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ്. ഇനി അത് കിട്ടിയില്ല എങ്കിൽ പോലും ഇതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ നൽകണമെന്ന് ഇനിയൊരു അവസരം ഇനി ഇപ്പടുത്ത് ഉണ്ടാവുമോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഡിസംബർ 16 വരെ മാത്രമാണ് അവസരം ഉള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ഇപ്പോൾ സജീവമായിട്ട് തുറന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും 3 പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപയും 21 രൂപക്ക് 1 കിലോ പഞ്ചസാരയും ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ലഭിക്കുന്നത്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് 9 രൂപ നിരക്കിൽ ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. നീല റേഷൻ കാർഡിന് 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങാത്തവർക്ക് ഈ മാസം മണ്ണെണ്ണ വാങ്ങാം. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. ഇതുകൂടാതെ സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളാണ് സപ്ലൈകോയിൽ ഉള്ളത്. പുട്ടുപൊടി, അപ്പപ്പൊടി ഇവയ്ക്കൊക്കെ 50% വിലക്കുറവുണ്ട്. അതുപോലെ 1000 രൂപയുടെ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ 5 രൂപക്ക് പഞ്ചസാര വാങ്ങാവുന്നതാണ്.
ശബരി ഗോൾഡൻ തേയിലക്ക് 5% വിലക്കിഴിവ് ലഭിക്കും. 13 ഇനം സബ്സിഡി സാധനങ്ങൾ ലഭിക്കും. അതിൽ മട്ടരി, കുറുവരി, ജയ അരി ഇവ 8 കിലോ 33 രൂപ നിരക്കിൽ വാങ്ങാം. പച്ചരി 29 രൂപക്കും ലഭിക്കും. ഇതുകൂടാതെ 20 കിലോ അരി 25 രൂപക്കും ലഭിക്കുന്നതാണ്. അത് സ്റ്റോക്കുള്ള സപ്ലൈകോയിൽ നിന്ന് മാത്രമാണ് ലഭിക്കുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ വിഹിതങ്ങളെല്ലാം കൈപ്പറ്റണമെന്നും ഓർമ്മിപ്പിക്കുന്നു. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.